ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും 2025 ജൂബിലി വർഷത്തിലേക്ക് സ്വാഗതം. ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനത്തെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. 2025 ഈശോമിശിഹായുടെ ജനനത്തിൻ്റെ 2025 വർഷമായതുകൊണ്ട് അത് ജൂബിലി വർഷമായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ വിശുദ്ധ ഗ്രന്ഥ പശ്ചാത്തലം പറഞ്ഞാൽ ലേവ്യരുടെ പുസ്തകത്തിൽ 25-ാമത്തെ അധ്യായത്തിൽ എല്ലാ 50 വർഷവും ജൂബിലി വർഷമായിരിക്കണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ആ ജൂബിലി വർഷത്തിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രത്യേകം പറയുന്നത്. ഒന്ന്, സമ്പൂർണമായും ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന ഒരു സമൂഹമാവുക. രണ്ടാമതായി, ആത്മീയമായി നവീകരിക്കപ്പെടുക, വിശുദ്ധീകരിക്കപ്പെടുക, പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ട്. മൂന്നാമതായി, സാമൂഹ്യ നീതി നടപ്പിലാക്കുക. ഈ മൂന്ന് കാര്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് സഭ 2025 ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയാണ്. ലേവ്യരുടെ പുസ്തകത്തിൽ എല്ലാ 50 വർഷമാണ് ജൂബിലി വർഷം എന്ന് പറയുന്നുണ്ടെങ്കിലും 12-ാം നൂറ്റാണ്ട് മുതൽ സഭാചരിത്രത്തിൽ എല്ലാ 25 വർഷവും ജൂബിലി വർഷമായിട്ട് ആഘോഷിക്കുന്ന പാരമ്പര്യമാണ് നമുക്ക് ഉള്ളത്. 2025 ജൂബിലി വർഷത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ ചൈതന്യം എന്താണ്, അതിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത് എന്താണ്, ഈ ആശയങ്ങളെല്ലാം ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ഈ കത്തിലൂടെ പറയുന്നുണ്ട്. ഈ ചുരുങ്ങിയ നിമിഷങ്ങളിലൂടെ അത് പങ്കുവയ്ക്കാനാണ് ഞാൻ പരിശ്രമിക്കുക. 2025 ജൂബിലിയുടെ പ്രസക്തി മനസ്സിലാക്കാൻ 2000 ആണ്ടിൽ സഭ നടത്തിയ മഹാജൂബിലിയിലേക്കും കരുണയുടെ വർഷത്തിലേക്കും നമ്മൾ പോകണം. മഹാജൂബിലി വർഷത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആഗ്രഹിച്ചത് അതുവഴിയായി പരിശുദ്ധ കുർബാനയിലേക്ക് എല്ലാവരും വരണം, പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ആധ്യാത്മികതയിലേക്ക് സഭ വളരണമെന്നാണ്. അത് വേണ്ടിടത്തോളം സാധിക്കാതെ വന്നതുകൊണ്ടാണ് 2004 സഭയിൽ പരിശുദ്ധ കുർബാന വർഷം ഉണ്ടായത്. അതിൻ്റെ 10-ാം വർഷമാണ് കരുണയുടെ വർഷം ആഘോഷിക്കപ്പെട്ടത്. കരുണയുടെ വർഷത്തിലൂടെ പരിശുദ്ധാരൂപി സഭയിലൂടെ ആവശ്യപ്പെട്ടത് പ്രധാനമായും കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുക എന്നതിനേക്കാൾ കൂടുതലായി കുമ്പസാരത്തിലേക്കും പരിശുദ്ധ കുർബാനയിലേക്കും വരിക എന്നുള്ളതാണ്. അപ്പോൾ ഈ 2025 ജൂബിലിയിലൂടെയും നമ്മൾ അടിസ്ഥാനപരമായി കൂദാശകളായ കുമ്പസാരത്തിലേക്ക് പരിശുദ്ധ കുർബാനയിലേക്ക് വരണമെന്ന് തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുന്നത്. അതേസമയം ഇതിന് പേര് കൊടുത്തിട്ടുള്ളത് പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്നാണ്. എന്താണ് ഈ പ്രത്യാശ? അത് അപ്പസ്തോലിക കത്തിലേക്ക് ഉള്ളടക്കത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ മലയാള ഭാഷയുടെ ഒരു പ്രത്യേകത കൂടി നമ്മൾ കണക്കിലെടുക്കണം. ഇംഗ്ലീഷിൽ ഹോപ്പ് എന്ന ഒരു പദമേ ഉള്ളൂ. പക്ഷെ മലയാളത്തിൽ നമുക്ക് പ്രതീക്ഷ, പ്രത്യാശ, ശരണം എന്ന മൂന്ന് വാക്കുകളുണ്ട്. ആ വാക്കുകളുടെ വ്യത്യാസം ആത്മീയമായിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്താണ് പ്രത്യാശ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഉൾക്കൊള്ളാനായിട്ട് പറ്റും. പ്രതീക്ഷ എന്ന് പറയുമ്പോൾ അത് ഒരു ലൗകികമായ ലോകത്തിൻ്റെതായ അർത്ഥത്തിലാണ് അത് പറയുക. അതായത് നമ്മൾ ലോകത്തിലേക്ക് നോക്കുന്നു. ലോകത്തിലേക്ക് നോക്കുമ്പോൾ പ്രതീക്ഷയില്ലാത്ത ആ കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് ലോകമഹായുദ്ധത്തിന്റെ നിഴലിലാണ് നമ്മളായിരിക്കുക. പക്ഷേ അതിലപ്പുറം കടന്നുകൊണ്ട് പ്രതീക്ഷയിലെ നമ്മൾ ഈശോയിലുള്ള വിശ്വാസത്തെ കൊണ്ടുവരണം. അപ്പോൾ പ്രതീക്ഷ പ്രത്യാശയായിട്ട് മാറും. പ്രത്യാശ നമ്മൾ ഏറ്റുപറയുമ്പോൾ ഒരുപക്ഷെ ദൈവമേ നിന്നെ ഞാൻ ശരണപ്പെടുന്നു എന്ന ഒരു സുഹൃദൈവമാകാം. അല്ല, വിശ്വാസത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് ആരാധനയിലേക്ക് നമ്മൾ വരുമ്പോൾ അത് ശരണമാകുന്നു. അപ്പോൾ അടിസ്ഥാനപരമായി ഈ വ്യത്യാസം ഒന്ന് മനസ്സിൽ വെക്കുമ്പോൾ എന്താകുന്നു പ്രത്യാശ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ വിശ്വാസം, ശരണം, ഉപവി എന്ന മൂന്ന് ദൈവിക പുണ്യങ്ങൾ ഒരിക്കലും വേർപെടുത്താനാവാത്ത കാര്യങ്ങളാണ്. ഇവിടെ പ്രത്യാശയെക്കുറിച്ച് പറയുമ്പോൾ വിശ്വാസമായിട്ടും സ്നേഹമായിട്ടും ബന്ധമില്ല എന്ന് ഒരിക്കലും വരരുത്. അത് ഇതിൻ്റെ ഉള്ളടക്കത്തിലെ വിശദീകരണത്തിൽ കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി പ്രത്യാശ എന്ന വാക്കിൻ്റെ ക്രിയാത്മകമായ ശുഭാപ്തി വിശ്വാസത്തിന്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ പശ്ചാത്തലം നമ്മൾ കാണുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന പദം ഫ്രാൻസിസ് മാർപ്പാപ്പ എടുത്തിരിക്കുന്നത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാമത്തെ അധ്യായത്തിൽ 5-ാമത്തെ വാക്യമാണ്. റോമാ സാമ്രാജ്യത്തിലെ അന്ന് അതിക്രൂരമായ മതപീഡനമുണ്ടായിരുന്നു. അങ്ങനെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവ സമൂഹത്തോടാണ് പൗലോസ് ശ്ലീഹ പറയുക, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന്. എന്ന് പറഞ്ഞാൽ പ്രത്യാശ ഉണ്ടാകേണ്ടത് എല്ലാവിധ ദുരിതങ്ങളുടെയും നടുവിലാണ്.
അതുകൊണ്ട് ഇന്ന് നമ്മളായിരിക്കുന്ന ലോകത്തിലേക്ക് നോക്കിക്കൊണ്ട് പ്രത്യാശയുള്ളവരാകാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. എനിക്ക് പ്രത്യാശയുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അടയാളം ഞാൻ അതിനുവേണ്ടി ദാഹിക്കുന്നു എന്നുള്ളതാണ്. സമാധാന പ്രിയർ ഭാഗ്യവാന്മാർ എന്ന് മലയിലെ പ്രസംഗത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വലിയ യുദ്ധത്തിന്റെ നിഴലിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭീതിയിലാണ് നമ്മൾ. അവിടെയാണ് നമുക്ക് പ്രത്യാശ വേണ്ടത്. അപ്പോൾ സമാധാനത്തിനുള്ളതായ ഒരു ദാഹം എന്നിലുണ്ടാകുന്നതാണ് എന്നിൽ പ്രത്യാശയുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമായിട്ട് നമ്മൾ കാണേണ്ടത്. ഇനി ആരോടൊക്കെയാണ് ഈ പ്രത്യാശയുടെ സന്ദേശം കൂടുതലായിട്ട് നൽകേണ്ടതെന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതിൽ ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുള്ളത് ജയിൽവാസികൾക്കാണ്. ജയിലിൽ കഴിയുന്നവരോട് പ്രത്യാശ നൽകുവാൻ നമുക്ക് സാധിക്കണം. എങ്ങനെയാണ് ആ പ്രത്യാശ നൽകേണ്ടത്? ആത്മീയമായിട്ടാണ്. അത് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. കുമ്പസാരം എന്ന കൂദാശയിലൂടെ അവർക്ക് പ്രത്യാശ നൽകാനായിട്ട് സാധിക്കണം. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ അതിന് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനം ഓർക്കണം. അതായത് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഒരു അടിസ്ഥാനപരമായ സന്ദേശം പശ്ചാത്തപിക്കുക, മാനസാന്തരപ്പെടുത്തുക, അവിടെ രക്ഷയുണ്ട്. എൻ്റെ ജീവിതം എങ്ങനെ ആയിക്കൊള്ളട്ടെ, പശ്ചാത്തപിക്കാൻ തയ്യാറാവുക. കുമ്പസാരം എന്ന കൂദാശയിലൂടെ കരുണയുടെ പ്രേക്ഷിതർ നൽകുന്നത് അതാണ്. കരുണയുടെ വർഷത്തിൽ പ്രത്യേകമായി വൈദികരെ കരുണയുടെ പ്രേക്ഷിതരാക്കി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അനുതപിക്കുന്ന പാപികൾക്ക് കുമ്പസാരം എന്ന കൂദാശയിലൂടെ പ്രത്യാശ നൽകുന്ന വ്യക്തികളാണ് കരുണയുടെ പ്രേക്ഷിതർ. ജയിൽവാസികൾക്ക് പ്രത്യാശ നൽകണം എന്ന് പറയുന്നിടത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തോട് പറയുന്ന ഒരു സന്ദേശമുണ്ട്. വധശിക്ഷ ഒഴിവാക്കണം. വ്യക്തികളെ മാനസാന്തരത്തിലേക്കും ജീവിത നവീകരണത്തിലേക്കും കൊണ്ടുവരികയാണ് എല്ലാറ്റിനും ഉത്തരം എന്നുള്ളത്. രണ്ടാമതായി നമ്മൾ പ്രത്യാശ നൽകേണ്ടത് രോഗികളോടാണ്. വീടുകളിലും ആശുപത്രികളിലും രോഗികളായി കഴിയുന്നവരുണ്ട്. അവർക്കും കുമ്പസാരം എന്ന കൂദാശയിലൂടെ പാപമോചനം നൽകിക്കൊണ്ട് സ്വർഗത്തെക്കുറിച്ചുള്ള പ്രത്യാശ നൽകണം. അതിനോട് ചേർന്ന് തന്നെ രോഗി ശുശ്രൂഷ നടത്തുന്ന നേഴ്സുമാർക്കും പ്രത്യാശ നൽകുവാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. മൂന്നാമതായി പ്രത്യാശ അർഹിക്കുന്നവർ ഭിന്നശേഷിയുള്ള കുട്ടികളാണ്. അവരുടെ കഴിവുകളെ വളർത്തിയെടുക്കാനും അവർക്കും ജീവിതത്തെക്കുറിച്ച് പ്രത്യാശ നൽകാൻ നമുക്ക് സാധിക്കണം. തുടർന്ന് പറയും, യുവജനങ്ങൾക്ക് പ്രത്യാശ നൽകാൻ സാധിക്കണം. തൊഴിലില്ലായ്മയുടെയും മയക്കുമരുന്നുകളുടെ അമിതമായ സ്വാധീനത്തിൻ്റെയും ഒക്കെ ഇടയിലൂടെ ലോകം മുന്നോട്ട് പോകുമ്പോൾ അവർക്കും ജീവിതത്തിന് അർത്ഥം കണ്ടെത്താൻ, അവർക്കും പ്രത്യാശ നൽകാനായിട്ട് സാധിക്കണം. തുടർന്ന് വൃദ്ധരായിട്ടുള്ളവർക്ക് പ്രത്യാശ നൽകാൻ സാധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
വൃദ്ധരായിട്ടുള്ളവർക്ക് തങ്ങളുടെ അനുഭവങ്ങൾ തലമുറകളിലേക്ക് പകരാനായിട്ട് സാധിക്കണം. കുടുംബങ്ങളിലെ കുട്ടികളും ഒരു കാര്യം ഓർക്കണം, വൃദ്ധരായിട്ടുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് അവരുടെ അനുഭവ സമ്പത്ത് സ്വന്തമാക്കാനും കൂടി അവരും ശ്രമിക്കണം. തുടർന്ന് ദരിദ്രരോട് പ്രത്യേകമായി കരുണ കാണിക്കണമെന്നും അവർക്ക് പ്രത്യാശ നൽകണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. അതിലെ ലോകരാഷ്ട്രങ്ങളോട് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകം ആഹ്വാനം ചെയ്യുന്നുണ്ട്. യുദ്ധത്തിന് വേണ്ടി കോടികൾ ചെലവാക്കുമ്പോൾ അതിന് പകരമായി ലോകരാഷ്ട്രങ്ങളെല്ലാം ഒരുമിച്ച് ഇരുന്നു കൊണ്ട് ദാരിദ്ര്യത്തെ എങ്ങനെ ഇല്ലാതാക്കണം, അതിനുവേണ്ട ഗൗരവമായ ചർച്ചകളിലേക്ക് കടന്നു വരണം. പലപ്പോഴും അങ്ങനെയുള്ള ചർച്ചകളൊക്കെ ശരിയായ ആത്മാർത്ഥതയില്ലാത്ത ചർച്ചകളിൽ അവസാനിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. തുടർന്ന് പ്രത്യേകം പറയുന്നുണ്ട്, അഭയാർത്ഥികളായിട്ടുള്ളവർക്ക്, കുടിയേറ്റക്കാരായിട്ട് വരുന്നവർക്ക് അവർക്കും പ്രത്യാശ നൽകാനായിട്ട് സാധിക്കണം എന്നുള്ളത്. അതോടൊപ്പം സിനഡാലിറ്റിയുടെ ഈ കാലഘട്ടത്തിൽ എക്യുമെനിസത്തെക്കുറിച്ച് പ്രത്യേകമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഓർത്തഡോക്സ് സഭകളുമായുള്ള ഐക്യത്തിലേക്ക് കത്തോലിക്ക സഭയും കടന്നു വരണം. അതിനായി പ്രത്യേകം ഇവിടെ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിക്കിയ സൂനഹദോസിന്റെ വിശ്വാസ പ്രമാണം സ്വീകരിക്കാനായിട്ട് എല്ലാവരും തയ്യാറാവുക. അതുപോലെ ഉയർപ്പ് തിരുനാള് എല്ലാ സഭകളും ഒരു ദിവസം തന്നെ തെരഞ്ഞെടുത്തുകൊണ്ട് ആഘോഷിക്കുവാനായിട്ട് തയ്യാറാവുക. അങ്ങനെ ഈ ജൂബിലി വർഷത്തിൽ സഭ ഐക്യത്തിലേക്കും വരാനായിട്ട് മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുകയാണ്. തുടർന്ന് പ്രത്യാശയുള്ളവരാകാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ സ്വർഗത്തിൽ വിശ്വസിക്കണം. സ്വർഗമുണ്ടോ? സ്വർഗമുണ്ടെന്നുള്ളതിന് തെളിവാണ് ഈശോയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും. ഈശോയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളത് കൊണ്ട് സ്വർഗമുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ആരും തന്നെ നരകത്തിലേക്ക് യാത്ര ചെയ്യുന്നവരാകരുത്, മറിച്ച് പ്രത്യാശയോടുകൂടി സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്നവരാകണം. അതിനെ നമ്മൾ നമ്മുടെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കണം. അങ്ങനെ കുമ്പസാരവേദിയിലേക്ക് അണഞ്ഞുകൊണ്ട് നമ്മളെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് നമ്മളും സ്വർഗോന്മുഖമായിട്ട് യാത്ര ചെയ്യണം. ജൂബിലി വർഷത്തിൽ നമുക്ക് ലഭിക്കുന്ന ദണ്ഡവിമോചനം അതിനുള്ള അവസരമാണ്. ദണ്ഡവിമോചന ദൈവത്തിന്റെ വലിയ കാരുണ്യമാണ്. നമ്മളെ വിശുദ്ധീകരിച്ച് ശുദ്ധീകരണ സ്ഥലത്തെ ദിവസങ്ങൾ കുറയുന്നതിന് വേണ്ടി ദൈവം നൽകിയിട്ടുള്ള കാരുണ്യമാണ്. മാത്രമല്ല, നമ്മളും വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ട് ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, അവരെയും മോചിപ്പിക്കണം, അവർക്കും പ്രത്യാശ നൽകുവാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. അതുപോലെ ഈ പ്രത്യാശ പൂർണ്ണമാകുന്നത് സ്വർഗത്തിലാണ്. എങ്ങനെയാണ്? അത് സ്വർഗീയ സന്തോഷത്തിലാണ്. സ്വർഗീയ സന്തോഷത്തിൽ എനിക്ക് പൂർണ്ണമായ പ്രത്യാശയുണ്ട്. കാരണം സ്വർഗീയ സന്തോഷം എന്ന് പറയുന്നത് പരിപൂർണമായും എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് അനുഭവിച്ചറിയുന്നതാണ്. അങ്ങനെ ആ സ്നേഹം, ആ സ്വർഗം സന്തോഷമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് ഈ ജൂബിലി വർഷത്തിൽ സ്വർഗോന്മുഖരായി യാത്ര ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. ഈ സ്വർഗോന്മുഖമായ യാത്രയ്ക്ക് പ്രത്യാശ നൽകുന്നതിലെ ഒന്നാമത്തെ സാക്ഷിയാണ് പരിശുദ്ധ അമ്മ. അമ്മയുടെ ജീവിതം മുഴുവനും പ്രത്യാശയുടേതാണ്. ഈശോയെ ജെറുസലേം ദേവാലയത്തിൽ കാഴ്ചവെച്ചപ്പോഴും കുരിശിൻ ചുവട്ടിൽ നിന്നപ്പോഴും അമ്മയ്ക്ക് വലിയ പ്രത്യാശയുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് സ്വർഗീയ അമ്മ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നമ്മളെ കുമ്പസാരത്തിലേക്കും ജപമാലയിലേക്കും പരിശുദ്ധ കുർബാനയിലേക്കും ആഹ്വാനം ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ ജൂബിലി വർഷത്തിലൂടെ നമ്മൾക്ക് പ്രത്യേകമായി 2033 വളരാനായിട്ട് സാധിക്കട്ടെ. 2033 വലിയ ജൂബിലിക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. 2000 വർഷം കടന്നുപോയി എന്ന് പറയുമ്പോൾ അത് ഈശോയുടെ ജനനമാണ്. 2033 ഈശോയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് 2033 എന്ന വലിയ ജൂബിലിയെ കൺമുമ്പിൽ കണ്ടുകൊണ്ട് പ്രത്യാശയോടുകൂടി ഇന്ന് ഇവിടെ നമുക്ക് തിരുവചനത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കണം. തിരുവചനത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാന ആഘോഷിക്കപ്പെടുന്ന ഭൂമിയിലെ സ്വർഗമാകുന്ന മധുബഹായിലേക്ക് നമ്മൾക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ മധുബഹായിൽ സ്വർഗത്തെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് യഥാർത്ഥമായ സന്തോഷത്തിലേക്ക് വന്നുകൊണ്ട് ലോകത്തിന്, പ്രതീക്ഷയില്ലാത്ത ലോകത്തിന് പ്രത്യാശ നൽകാൻ സാധിക്കണം. നമ്മളുടെ ചെറിയ പ്രവൃത്തികളിലൂടെ, സ്നേഹപ്രകടനങ്ങളിലൂടെ, ഒരു പുഞ്ചിരിയിലൂടെ പ്രത്യാശ നൽകുവാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ 2025 ജൂബിലി വർഷം വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹ്യമായും രാഷ്ട്രീയപരമായും ലോകത്തിന് പ്രത്യാശ നൽകുന്ന ഒരു വർഷമായി തീരട്ടെ.